ആലപ്പുഴ ജില്ലയിലെ കോഴി കർഷകരും ചിക്കൻ വ്യാപാരികളും കടുത്ത പ്രതിസന്ധിയിൽ. പക്ഷിപ്പനിയെ തുടർന്നുണ്ടായ പ്രതിസന്ധി മറികടക്കാൻ നടപടി വേണമെന്ന് കേരള കോഴി ഫാം അസോസിയേഷൻ ആവശ്യപ്പെട്ടു. അസോസിയേഷൻ നേതാക്കൾ ഈ ആവശ്യമുന്നയിച്ച് കൃഷിമന്ത്രി പി പ്രസാദിന് നിവേദനവും സമർപ്പിച്ചു.
പക്ഷിപ്പനിയെ തുടർന്നുള്ള നിയന്ത്രണങ്ങൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ദുരിതം വിതയ്ക്കുന്നതായും പക്ഷിപ്പനിയെക്കുറിച്ച് വിശദമായി പഠിക്കാൻ തയ്യാറാകണമെന്നും ഓണക്കാലത്തെ കമ്പോളം ലക്ഷ്യമാക്കി കോഴികളെ വളർത്തുവാൻ അനുവാദം നൽകണമെന്നും ആവശ്യപ്പെട്ട കേരള കോഴി ഫാം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി മന്ത്രി പി പ്രസാദിന് നിവേദനം നൽകി. പക്ഷിപ്പനിയുടെ പേരിൽ വർഷാവർഷം ദുരിതമനുഭവിക്കുകയാണ് കോഴി കർഷകർ. ഓണക്കാലത്ത് കോഴിയിറച്ചി കമ്പോളങ്ങളിൽ ലഭ്യമാകാതിരിക്കാനും ജനങ്ങൾക്ക് ഭാരമാകും വിധം വിലക്കയറ്റം സൃഷ്ടിച്ച് മറ്റ് സംസ്ഥാനങ്ങളെ വ്യവസായികളെ സഹായിക്കുന്ന തരത്തിലാണ് പുതിയ നടപടികൾ. കഴിഞ്ഞ പത്ത് വർഷമായി തുടരെയുള്ള പകർച്ചപ്പനി നിയന്ത്രിക്കാനോ പ്രതിവിധി തേടാനോ കഴിയാത്തത് കർഷകദ്രോഹമാണ്. പക്ഷിപ്പനി മൂലം നാശനഷ്ടം സംഭവിച്ച കർഷകർക്ക് സമയബന്ധിതമായി നഷ്ടപരിഹാരം നൽകുക, സാഹചര്യങ്ങൾ കണക്കിലെടുത്ത ലൈസൻസ് ഫീസിൽ ഇളവുകൾ നൽകുക, കോഴിഫാമുകളെ വ്യവസായത്തിന്റെ പട്ടികയിൽ നിന്നും മാറ്റി കൃഷിയാക്കി ഓർഡിനൻസ് ഇറക്കുക, രോഗപ്പകർച്ചയ്ക്ക് പ്രധാന കാരണമായ താറാവ് വളർത്തലിനെ ചിട്ടപ്പെടുത്തി ലൈസൻസിന്റെ പരിധിയിൽ കൊണ്ടുവരിക തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഭാരവാഹികളായ J T Thankamani, T S Ratheesh, Saji Matha, Anoop Chacko എന്നിവർ മന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുന്നത്.
പക്ഷിപ്പനി എന്നുള്ളൊരു പേരിൽ ഈ കൃഷിയെ നശിപ്പിക്കുന്നു. എല്ലാ വർഷവും ഒരു സമയമാകുമ്പോൾ, നല്ലൊരു വിശേഷ ദിവസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമയമാകുമ്പോൾ എല്ലാ വർഷവും ഇത് പക്ഷിപ്പനി പക്ഷിപ്പനി എന്നുള്ളൊരു കാര്യത്തിൽ ഇതിവിടുന്ന് തുടച്ചു മാറ്റാനുള്ളൊരു പ്രവണതയാണ് നമുക്ക് കാണുന്നത്.
WIN media, Alappuzha.